ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ashika-യാണ്. യമസേനൻ എന്നും പറഞ്ഞ് നമ്മൾ ടൈറ്റിൽ ലൈൻ കൊടുത്ത് ചെയ്തിരിക്കുന്ന സ്റ്റോറി അത് വില്ലന്റെ പ്രണയം തന്നെയാണ്. ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് വില്ലന്റെ പ്രണയത്തിൽ അച്ഛന്റെ സ്റ്റോറി ആയിരിക്കും പറയുന്നത്. അച്ഛന്റെ അമ്മയുടെ സ്റ്റോറിയോട് ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ മാത്രമാണ് നമുക്ക് വില്ലന്റെ പ്രണയം എന്നതിൽ നല്ലൊരു എൻഡ് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ സ്റ്റോറിയിലേക്ക് പോവാം. വില്ലന്റെ പ്രണയം. യമന്റെ പിന്നിലിരുന്ന് വന്ന ഗായത്രി ദേഷ്യത്തോടെ നോക്കി മറ്റു രണ്ട് കണ്ണുകൾ അവരാരും കണ്ടില്ല. അതിൽ പകയായിരുന്നു. ക്ലാസ്സിലേക്ക് വന്ന ഗായത്രി രുക്കു പൊതിഞ്ഞ്, സത്യം പറയടി, നീയും സാറും തമ്മിൽ എന്താ ബന്ധം? എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. നീ ചുമ്മാ ആവശ്യമില്ലാത്ത പറയല്ലേ. ഗായത്രി അവളോട് മുഖം വീർപ്പിച്ച് പറഞ്ഞു. പിന്നെ എങ്ങനെ നീ സാറിന്റെ വണ്ടിയുടെ പുറകിലിരുന്ന് വന്നത്? ഗായത്രി നടന്ന സംഭവങ്ങളെല്ലാം രുക്കുവിനോട് വിശദീകരിച്ച് പറഞ്ഞു. ഓഹോ, അപ്പൊ അതായിരുന്നല്ലേ കാര്യം. ഞാൻ കരുതി നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. അതും പറഞ്ഞു രുക്കു ഒച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. ഇരുവരുടെ കളിയും ചിരിയും ഒരു തൂണിലും മറവിൽ നിന്ന് യമൻ കാണുന്നുണ്ടായിരുന്നു. നീ ചിരിക്ക്, നിന്റെ ഈ ചിരി അധികം നാൾ നീണ്ടുപോകാൻ ഞാൻ അനുവദിക്കില്ല. അവളെ നോക്കി ക്രൂരമായി യമൻ പറയുമ്പോൾ തന്റെ കണക്കുകൂട്ടലെല്ലാം ശരിയായി വന്നതിന്റെ സന്തോഷമായിരുന്നു മറ്റൊരുവനിൽ. ഗായത്രി, നിന്റെ നാശമാണ് നിനക്ക് മുമ്പിൽ പത്തി വിടർത്തി നിൽക്കുന്നത്. അവന്റെ യഥാർത്ഥ മുഖം നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. യമൻ തന്നെയാണവൻ, നിന്റെ കാലൻ. അതും പറഞ്ഞുകൊണ്ട് ആ അജ്ഞാത വ്യക്തി അലറിച്ചിരിച്ച് ഒന്നും അറിയാതെ വരാനുള്ള എക്സാമിന്റെ പ്രിപ്പറേഷനിലായിരുന്നു ഗായത്രി. അന്നത്തെ സംഭവത്തിന് ശേഷം ഗായത്രിക്ക് യമനോടുണ്ടായിരുന്നു ഭയം മാറിയിരുന്നു. നല്ലൊരു അധ്യാപകൻ കൂടിയായിരുന്നു അവൻ. അതിനാൽ തന്നെ കുട്ടികൾക്കും മാനേജ്മെന്റിലെ ആളുകൾക്കും എല്ലാം അവൻ പ്രിയപ്പെട്ടവനായിരുന്നു. ഒരവധി ദിവസം യമൻ തന്റെ വണ്ടി എടുത്ത് അമ്പലത്തിലേക്കെത്തി. മനസ്സാകെ കുലുഷിതമാവുമ്പോൾ അങ്ങനെ ഒരു പോക്ക് അവന് പതിവുള്ളതാണ്. ആ അന്തരീക്ഷം അവനെ കൂളാക്കും. അതൊരു ദേവീക്ഷേത്രമായിരുന്നു, പാർവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അവിടെയുള്ള കുളപ്പടവിലിരുന്ന് ഗായത്രിയെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു അവൻ. താൻ കേട്ടറിഞ്ഞ ഗായത്രിക്കും നേരിൽ കണ്ട ഗായത്രിക്കും ഏറെ വ്യത്യാസമുള്ളതുപോലെ അവന് തോന്നി. പക്ഷെ എന്തുകൊണ്ട് അവനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് ആ കീർത്തനം അവന്റെ ചെവിയിൽ പതിച്ചത്. യമൻ ഇരുന്നെടുത്തു എഴുന്നേറ്റ് പാട്ട് കേട്ട ദിശയിലേക്കെത്തി. അവിടെ പാടിക്കൊണ്ട് അതിമനോഹരമായി ഡാൻസ് ചെയ്യുന്ന ഗായത്രിയിൽ അവന്റെ കണ്ണുകളുടക്കി നിന്നു. കളിച്ചു കഴിഞ്ഞപ്പോഴേ അവളുടെ അരയിൽ നിന്ന് ഹാഫ് സാരിയുടെ പിന്നിവിട്ടിരുന്നു. ആ നിമിഷം അവന്റെ കണ്ണുകൾ അവളുടെ അരയിൽ പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തി പതിഞ്ഞു. അടുത്തു തന്നെ കരിനീലിച്ചൊരു പാട് അവൻ അവളെ ആദ്യമായി കണ്ടു. ആ സിറ്റുവേഷൻ ഓർത്തു ആ പാട് നൽകിയത് താനാണെന്നുള്ള ഓർമ്മയിൽ അവന്റെ ചുണ്ടിൽ നേരത്തെ പുഞ്ചിരി വിടർന്നു.
ആ പാട് നൽകിയത് താനാണെന്ന ഓർമ്മയിൽ അവന്റെ ചുണ്ടിൽ നേരത്തെ ഒരു പുഞ്ചിരി വിടർന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അതില്ലാതാവുകയും വേഗം അവിടെ നിന്ന് മാറുകയും ചെയ്തു. തന്റെ ലക്ഷ്യം എന്താണെന്ന് അവൻ സ്വയം ഓർമ്മപ്പെടുത്തി. വിജയ് ശേഖർ അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അവന് സംഭവിച്ച അനിഷ്ട കാര്യത്തിന്റെ കാരണക്കാരി ഗായത്രിയാണെന്ന് ഉറച്ച വിശ്വാസം. അത് യമന്റെ മനസ്സിൽ അടിയുറച്ചുപോയി. ഇതൊന്നും അറിയാതെ ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്ന പാവം ഗായത്രി. യമൻ അന്ന് കോളേജിലേക്ക് വരുമ്പോൾ പതിവില്ലാത്തൊരു കാര്യമാണ് യമനെ സ്വീകരിച്ചത്. കോളേജിലെ സ്റ്റാഫ് റൂമിൽ അവനെ കാത്തെന്ന പോലെ അവനുണ്ടായിരുന്നു വിജയ് ശേഖർ. ഹേ വിജയ്, നീ എന്താ ഇവിടെ? അവളിവിടെ ഉണ്ട്. നിന്നെ കണ്ടാ തിരിച്ചറിയില്ലേ? വിജയ് അവനെ ആരും കാണാത്ത ഒരു മരച്ചോട്ടി കൊണ്ടുപോയി. അവള് പഠിച്ച കള്ളിയാണ്. എന്നെ കണ്ടാ പോലും തിരിച്ചറിയുന്ന ഭാവം പോലും അവള് കാണിക്കില്ല. അതാണവൾ ഗായത്രി. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഉം, നീ എന്താ ഇവിടെ? ഇനി മുതൽ ഞാനും ഉണ്ട് ഈ കോളേജിൽ. നീ എനിക്ക് വേണ്ടിയല്ലേ ഇത് ചെയ്യുന്നത്? അവള് വേദനിക്കുന്നത് എനിക്ക് കാണണം. ഉം, നീ ഇവിടെ ഏത് പോസ്റ്റിലാണ്? മാത്സ് ഡിപ്പാർട്ട്മെന്റിലാണ്. ഉം, നമ്മൾ തമ്മിൽ പരിചയമുള്ളതായി ഭാവിക്കണ്ട. ആടാ, നീ ക്ലാസ്സിലേക്ക് വിട്ടു, നമുക്ക് പുറത്തു വെച്ച് കാണാം. വിജയ് നടന്നു നീങ്ങുന്നത് കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം യമന ക്ലാസ്സിലേക്ക് കടന്നു. അവന്റെ മനസ്സിൽ നിറയെ ഗായത്രിയെ പറ്റിയുള്ള ചിന്തകൾ മാത്രമായിരുന്നു. സഹോദരനെ പോലെ കാണുന്ന വിജയ് പറയുന്നതാണോ അതോ തന്റെ മനസ്സ് പറയുന്നതാണോ ശരിയെന്നറിയാതെ അവൻ ഉഴറി. വിജയ് യമനും ഒരു കോളേജിൽ പഠിച്ചവരാണ്. യമനും വിജയെ അത്ര കണ്ട് വിശ്വാസവുമാണ്. കോളേജിന് ശേഷം പെട്ടെന്നൊരു ദിവസം വിജയെ പറ്റി യാതൊരു വിവരവും കിട്ടാതെ യമൻ അവനെ തിരക്കിയിറങ്ങി. അവന്റെ യാത്ര അവസാനിച്ചത് ഒരു ഹോസ്പിറ്റലിന് മുന്നിലായിരുന്നു. അവിടെ വിഷം കഴിച്ച് അത്യാസന്ന നിലയിൽ കിടക്കുന്ന വിജയെ കണ്ടത് യമന്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവിടെ നിന്നും അവൻ അറിഞ്ഞു ഒരു ചതിയുടെ കഥ. അവിടെ ഗായത്രിക്കുണ്ടായിരുന്ന റോൾ ചതിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച് ഒരു കാമുകിയുടേതായിരുന്നു. അന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് അവൻ ഇറങ്ങി അവന്റെ എല്ലാം എല്ലാമായ കൂട്ടുകാരൻ നേരിട്ട് ചതിക്ക് പകരം ചോദിക്കാനായി. പ്രണയത്തിൽ വഞ്ചിക്കപ്പെട്ടവന്റെ വേദന നീയും അറിയണം ഗായത്രി. മുഷ്ടി ചുരുട്ടി ദേഷ്യം അടക്കി അവൻ മനസ്സിൽ പറഞ്ഞു. അവന്റെ ദേഷ്യത്തിന്റെ പ്രതിഫലനം എന്ന പോലെ നെറ്റിയിലെ നരമ്പുകൾ പിടഞ്ഞെഴുന്നേറ്റ് കണ്ണുകൾക്ക് ചുവപ്പായി. പെട്ടെന്നാണ് അവന്റെ മുന്നിലേക്ക് ഗായത്രി എത്തിയത്. അവന്റെ മുഖത്തെ ക്രൂരഭാവം ഞൊടിയിടയിൽ മാറി പകരം ഒരു പുഞ്ചിരി എടുത്തണഞ്ഞു. അവന്റെ മനസ്സിലെ കണക്ക് കൂട്ടലറിയാതെ ആ പെൺകുട്ടി അവന്റെ പുറമേയുള്ള ചിരിയിൽ വിശ്വസിച്ച് തനിക്ക് നേരെ അടുക്കുന്ന ചതിയുടെ വ്യൂഹം എന്താണെന്നറിയാതെ. സർ, ഗായത്രിയുടെ വിളി. യമനൊന്ന് നിന്നു. എന്താ ഗായത്രി? സാറിനോട് ഇപ്പൊ സംസാരിച്ച ആളിനെ സാറിന് നേരത്തെ പരിചയമുണ്ടോ? അവളുടെ ചോദ്യം ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായെങ്കിലും അവനത് പുറത്ത് ഭാവിച്ചില്ല. ഹേയ്, ഇല്ല. എന്താ?
എവിടെയോ കണ്ട് മറന്നതുപോലെ. എന്താ സാർ അദ്ദേഹത്തിന്റെ പേര്? എനിക്കറിയില്ല. പ്രിൻസിപ്പളുടെ റൂമിൽ വെച്ച് ആ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇവള് പഠിച്ച കള്ളി തന്നെ. എന്നാൽ എന്തായിരിക്കും ഇവളുടെ മനസ്സിലിരിപ്പ്? മനസ്സിലാകുന്നില്ലല്ലോ. എന്ന് അവളുടെ പെരുമാറ്റം കണ്ട് ചിന്തിച്ചു. ഹേയ് ഗായത്രി, എന്തു പറ്റി? എന്താ ഇത്ര ചിന്ത? ഹേയ് ഒന്നുമില്ല രുക്കു. അല്ലേ, നീ എന്താ ഇവിടെ? ഞാൻ നിന്നെ നോക്കി വന്നതാ. എടി, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? ഗായത്രി ആകാംക്ഷയോടെ തിരക്കി. യമൻ സാറിന് നിന്നോട് എന്തോ ഉണ്ട്. ഗായത്രി അവൾ മനസ്സിലാകാതെ നോക്കി. എന്തുണ്ടെന്നും? ലവ്, മൊഹബത്ത്, ഇഷ്ക്, കാതൽ, പ്യാർ. രുക്കു എന്താ പറഞ്ഞു വന്നെന്ന് മനസ്സിലായത് അവൾ അരുതുന്ന പോലെ അവളുടെ വാപത്തി. എന്തൊക്കെയാ നീ പറയുന്നത്? അത് നമ്മുടെ ഗുരുനാഥനാണ്. കേട്ടിട്ടില്ലേ മാതാ പിത ഗുരു ദൈവമൊന്നും? എടി അതൊക്കെ പണ്ട്, ഇപ്പൊ അങ്ങനെയൊന്നുമല്ലേ. നീ കേട്ടിട്ടില്ലേ പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല എന്നൊക്കെ? ആ, പക്ഷെ ഈ സാധനമൊക്കെ എനിക്കുണ്ട്. നീ പോയേ. രുക്കുവിനോട് അങ്ങനെ പറഞ്ഞെങ്കിലും അവൾക്കുള്ളിൽ യമനോട് എന്തോന്നുണ്ടായിരുന്നു. തന്നെ ആപത്തിൽ നിന്ന് രക്ഷിച്ച ആളോട് തോന്നുന്നു താല്പര്യമാകാൻ ചിലപ്പോ. ആലോചിച്ച് അവൾ നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു. യമൻ ക്ലാസ്സിലേക്ക് വന്നത് അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ അവനിലേക്ക് പാറി വീണു. ക്ലാസ്സിനിടയിൽ ശ്രദ്ധിക്കാതിരുന്നൊരു പയ്യനോട് യമൻ ദേഷ്യപ്പെടുന്ന സമയം അവന്റെ കഴുത്തിൽ തെളിഞ്ഞു വന്ന നീല നരമ്പിൽ അവളുടെ കണ്ണുകൾ മുറുക്കി അവിടെ ഒന്ന് തൊട്ടു നോക്കാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. നെറ്റിയിൽ പെടഞ്ഞിരിക്കുന്ന നരമ്പ്, അവന്റെ നീണ്ട വിരലുകളും കരുത്തുറ്റ കരങ്ങളും കട്ടപ്പിരികങ്ങളും നീണ്ട നാസികകളും എല്ലാം അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ ഓടി നടന്നു. നെഞ്ചിൽ വല്ലാത്ത കിതപ്പ് നിറഞ്ഞു. നെറ്റിയിൽ നിന്ന് വിയർപ്പ് ചാലുകൾ തീർന്നു താഴേക്കൊഴുകി. കൈകൾ വിറച്ച് ദേഷ്യത്തോടെ തിരിഞ്ഞ് യമൻ കാണുന്നത് വിറച്ച് താഴേക്ക് വീഴാൻ പോകുന്ന ഗായത്രിയായിരുന്നു. അവനെ ഓടിച്ചെന്ന് അവൾ വീഴുന്നതിന് മുമ്പേ കൈകളിലാക്കി അവന്റെ നെഞ്ചിലേക്ക് പതിഞ്ഞതും വിയർപ്പും ലാവണ്ടർ പൂവിന്റെ വശ്യമായ സുഗന്ധം അവൾ ഉള്ളിലേക്ക് വലിച്ചെടുത്തു. അറിയാതെ തന്നെ കൈകൾ അവനെ ഇറുക്കി പിടിച്ചു. അവളെ കൈകളിൽ പിടിച്ച് തട്ടി വിളിക്കുമ്പോഴാണ് ആ കൈകൾ അവനെ വരിഞ്ഞു മുറുക്കിയത്. ഒരു നിമിഷം യമന് ശ്വാസം നിലച്ചതുപോലെ തോന്നി. അവളുടെ മൃദുലത അവന്റെ ഉള്ളിൽ വികാര സ്ഫോടനങ്ങൾ തീർത്തു. എങ്കിലും സംയമനം പാലിച്ച് അവളെ ബെഞ്ചിലേക്ക് കിടത്തി മുഖത്ത് പതുക്കെ തട്ടി അവൻ അവളെ ഉണർത്താൻ ശ്രമിച്ചു. കുപ്പിയിൽ നിന്ന് അല്പം ജലം അവളുടെ മുഖത്തേക്ക് തളിച്ചു. കൺപോളകളുടെ ചലനത്തിൽ നിന്ന് അവൾ ഉണരുകയാണെന്ന് മനസ്സിലായി. അറിയാതെ അവന്റെ കണ്ണുകൾ അവളുടെ ചെറുതായി വിറയ്ക്കുന്ന ചുണ്ടിലേക്ക് പാറി വീണു. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചുണ്ടിൽ തലോടെ അവന്റെ ഉള്ളിൽ നിന്ന് വിളി വന്നു. അതിനായി ഒരു വേള കൈകൾ ഉയർത്തിയവൻ പെട്ടെന്ന് താൻ ചെയ്യാൻ പോയതിനെ ഓർത്ത് സ്വയം ഞെട്ടി. അവളുടെ അരികിൽ നിന്ന് അവൻ പെട്ടെന്ന് എഴുന്നേറ്റു.
ആ കുട്ടിയൊന്ന് ശ്രദ്ധിച്ചോളൂ, ഞാൻ ലേഡി സ്റ്റാഫിന് പറഞ്ഞുവിടാം. മറുപടി കേൾക്കാതെ അവൻ വേഗത്തിൽ ഇറങ്ങിപ്പോയി. യമൻ കുറച്ച് മാറി നിൽക്കുന്ന വലിയ ആൽമരച്ചോട്ടിലേക്ക് വന്നു. കണ്ണുകൾ ഇറുക്കിയടച്ച് അവൻ ആ മരത്തിലേക്ക് ചാഞ്ഞു. ഒരു ഇളം കാറ്റ് അവനെ തഴുകി കടന്നുപോയി. മനസ്സിലെ പിരിമുറുക്കത്തിന് അല്പം ശമനം കിട്ടിയതുപോലെ മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന അവന്റെ കണ്ണുകളിൽ വിചിത്രമായ ഒരു കാഴ്ച ഉടക്കി. കാറ്റിലെ ആടിയുലയവേ ചെറിയ ഉണക്കക്കമ്പ് വന്നു ഒരു കിളിക്കൂട്ടിൽ കൂട്ടിപ്പതിച്ചു. കണ്ണു വിരിയാത്ത കിളിക്കുഞ്ഞുകൾ ശബ്ദമുണ്ടാക്കി കരയാനും തുടങ്ങി. അത് കേട്ടതും തള്ളക്കിളി കൂട്ടിലെത്തി. ചുറ്റിനും നോക്കി ആ കിളി അടുത്ത കൊമ്പിലൂടെ ഇഴഞ്ഞു നീങ്ങി ആ ചേരയെ കണ്ടതു ഉച്ചത്തിൽ ചിലച്ചു. എവിടെ നിന്നോ ഒരു കൂട്ടം കിളികൾ വന്ന് ആ ചേരയെ ആക്രമിച്ചു. എല്ലാം കണ്ടു നിന്ന യമൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അതെ, അതാവും സംഭവിച്ചിട്ടുണ്ടാകാം. എന്തുകൊണ്ട് വിജയ് അവളെ തെറ്റിദ്ധരിച്ചതായിക്കൂടാ? ഞാൻ അറിയുന്ന ഗായത്രി വിജയ് പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിയായിരിക്കും തോന്നുന്നില്ല. അവൻ തെറ്റിദ്ധരിച്ചതായിരിക്കും. യമന്റെ ഉള്ളിൽ സന്തോഷം വന്ന് നിറഞ്ഞു. ഉള്ളിൽ മഞ്ഞ് വീഴുന്ന പോലേക്ക് അവന് തോന്നി. അവൻ വേഗം ഫോൺ എടുത്ത് വിജയ് വിളിച്ചു. എന്നാ അവൻ കോൾ കണക്റ്റ് ആക്കുന്നതിന് മുമ്പ് കട്ട് ചെയ്തു. ഇപ്പൊ ഇതവനോട് പറഞ്ഞ അവൻ വിശ്വസിച്ചെന്ന് വരില്ല. ഇതിന്റെ സത്യം അറിഞ്ഞിട്ടേ ഇനി യമന് വിശ്രമമുള്ളൂ. ഗായത്രി തെറ്റുകാരിയല്ല എന്ന് വിശ്വസിക്കാൻ അവന്റെ ഉള്ളിൽ അവനോട് തന്നെ പറയുന്നതിന് കാരണം ഇനിയും അവൻ വ്യക്തമായിരുന്നില്ല. ഹാഫ് ഡേ ലീവ് എടുക്കാന്ന് കരുതി ഓഫീസിലേക്ക് നടക്കും വഴി കോറിഡോർ വഴി ഗായത്രി നടന്നു വരുന്ന അവൻ കാണുന്നുണ്ട്. അവളെ കണ്ട മാത്രയിൽ അവന്റെ ഹൃദയം തുടിക്കാൻ തുടങ്ങി. അതിശക്തമായി, അസാധാരണമായി. ഗായത്രിയുടെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. ഇരുവരും തമ്മിലുള്ള അകലം കുറഞ്ഞ് അടുത്തെത്താറായത് എവിടെ നിന്നോ രുക്കു അവർക്കിടയിലേക്ക് പാഞ്ഞെത്തി. അതൊരു വിധത്തിൽ രണ്ടുപേർക്കൊരു ആശ്വാസമായിരുന്നു. ഗായത്രി, എങ്ങനെയുണ്ടിപ്പോ? അല്പം ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഇപ്പോ ഓക്കെയാണ് സാർ, പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മറുപടി നൽകി. മുഖം കുനിച്ചു നിന്നാണ് അവൾ മറുപടി പറഞ്ഞത്. അവളുടെ മുഖം ചൂണ്ടി വിരലായി ഉയർത്തി അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു, തല കുനിച്ചല്ല, ഉയർത്തി വേണം ആരോട് സംസാരിക്കാൻ. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്ന ഗായത്രി അവന്റെ കണ്ണിലെ മായാജാലത്തിൽ അകപ്പെട്ടു. യാന്ത്രികമായി അവൻ ചോദിച്ചു, ലെൻസാണോ കണ്ണി വെച്ചിരിക്കുന്നത്? സംസാര വിഷയമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യം അവളിൽ നിന്ന് കേട്ടത് യമൻ ഇവളിതെന്ത് കൂത്ത് എന്ന പോലെ നോക്കി. അവളാകട്ടെ അപ്പോഴും അവന്റെ മിഴി മിഴി നട്ടിരിക്കുകയാണ്. ആ നോട്ടം കുറച്ചായപ്പോഴേക്കും യമനെ തളർത്താൻ തുടങ്ങി. ആ രുക്മിണി, താൻ ഗായത്രിയും കൊണ്ട് ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. അവളിൽ നിന്ന് ദൃഷ്ടി മാറ്റി രുക്മിണിയെ നോക്കി അവൻ പറഞ്ഞു. എങ്കിലും ഇടയ്ക്ക് ഗായത്രിയിലേക്ക് പാളി വീണ് നോട്ടത്തെ അവളുടെ നോട്ടം തന്റെ ആദംസ് ആപ്പിളിലാണെന്ന് മനസ്സിലായപ്പോൾ അവന്റെ വെപ്രാളം വർദ്ധിച്ചു. ഉമിനീർ വേഗത്തിലിറക്കി. അവളുടെ കണ്ണുകൾ വേഗത്തിൽ ചലിക്കുന്ന അവന്റെ ആദംസ് ആപ്പിൾ കണ്ടത് ഒന്നുകൂടി വിടർന്നു. അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയവൻ വേഗത്തിൽ വേഗത്തിൽ അവിടെ നിന്നും ഇല്ലാത്ത തിരക്കിന്റെ കാര്യം പറഞ്ഞ് അവൻ മാറി. സാറിന്റെ പെട്ടെന്നുള്ള യാത്ര പറച്ചിൽ രുക്കൊന്ന് പകച്ചു. ഇതെന്തു പറ്റി എന്നായിരുന്നു അവളുടെ ചിന്ത. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. യമനിൽ ഗായത്രിക്ക് വേണ്ടി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഏതോ ഒരു വികാരം നിറഞ്ഞു. തുടരും.